B G M ഐയുടെ പുതിയ അപ്ഡേറ്റിനകത്ത് കുറച്ച് ക്ലാസിക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ഞാൻ ഇവൻറ്റിൻ്റെ അകത്തുള്ള ആ പുതിയ ഇവൻറ്റിനെ പറ്റിയുള്ള കാര്യമല്ല പറയുന്നത്, അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കാണുക. അപ്പോൾ ഇവൻറ്റിൻ്റെ പവർ, അതിലുള്ള സ്പെഷ്യൽ വെപ്പൺ, അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിത് പറയാൻ പോകുന്നത് ഇവൻ്റ് അല്ലാതെ മൊത്തത്തിൽ ഇനി അങ്ങോട്ടുള്ള പെർമനൻ്റ് ആയിട്ടുള്ള ചില മാറ്റങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. പുതിയ കുറച്ച് സെറ്റിങ്സ് ചേഞ്ചസ് അതിനെപ്പറ്റിയൊക്കെയാണ് പറയുന്നത്. നമുക്ക് ആദ്യം സെറ്റിങ്സിൽ നിന്ന് തുടങ്ങാം. അതിനു മുമ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നമുക്ക് സെറ്റിങ്സിൻ്റെ അകത്ത് പുതിയതായിട്ടൊരു ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ ആദ്യം സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൻ്റെ അകത്ത് കൺട്രോൾ എടുക്കുക. കൺട്രോളിൻ്റെ അകത്ത് അഡ്വാൻസ് കൺട്രോൾ എടുക്കുക. സെറ്റിങ്സ് എടുക്കുക, അഡ്വാൻസ് കൺട്രോൾ എടുക്കുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും കേട്ടോ, ലോ ആമോ നോട്ടീസ് സൗണ്ട് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ഇനേബിൾ ചെയ്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫയർ ചെയ്യുമ്പം ലോ ആമോ ആകുമ്പോൾ, അതായത് ബുള്ളറ്റ് തീരാറാകുമ്പോഴത്തേക്ക് നോർമലി ഫയർ ചെയ്യുന്ന സൗണ്ടിനെ കഴിയും ഒരു ഡിഫറെൻറ്റ് സൗണ്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള സെറ്റിങ്സ് ആണ് ഇത്. ഓൾറെഡി ഇത് ഡിസേബിൾ ആയിരിക്കും, നിങ്ങളത് മാനുവലി പോയി ഇനേബിൾ ചെയ്യേണ്ടത്. പുതിയതായിട്ട് വന്നൊരു സെറ്റിങ്സ് ആണ്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സോട്ടൊക്കെ വൺ വി വൺ കളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇപ്പോൾ പുതുതായിട്ട് സെറ്റിങ്സിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് എത്ര പ്രാവശ്യം മാച്ച് വേണമെന്നുള്ളൊരു ഗോള്, മാച്ച് ടാർഗറ്റ് കൗണ്ട് അവിടെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പുതുതായിട്ട് വന്നിട്ടുള്ളൊരു മൈനർ സെറ്റിങ്സ് ആണ്. പിന്നുള്ളൊരു വലിയ ചേഞ്ച് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ പലരും കാത്തിരുന്ന, അതായത് പഴയ ഒ ജി പ്ലേയേഴ്സൊക്കെ കാത്തിരുന്ന മെട്രോ റോയൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ മെട്രോ റോയലിനെ പറ്റി ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. നമ്മളിപ്പോൾ വന്നു എന്ന് മാത്രമാണ് പറയുന്നത്. അതിൻ്റെ കൂടെ അതിൻ്റെ കുറച്ച് റിവാർഡൊക്കെ ഉണ്ട്, ടിയർ റിവാർഡ് പോലത്തെ സംഭവങ്ങളും ഫ്രെയിമും അതുപോലെ ചെറിയ ടൈറ്റിൽ പോലത്തെ സംഭവമൊക്കെ അതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. അതുപോലെ ഇതെങ്ങനെയാണ് കളിക്കേണ്ടതെന്നൊക്കെ ഇപ്പോഴുള്ള ചില പുതിയ പ്ലേയേഴ്സിനൊന്നും അറിയത്തില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ പറയുന്നത് എൻറ്റയർലി ഡിഫറെൻറ്റ് ഒരു ടൈപ്പ് മാച്ചാണ്. അതായത് നമ്മുടെ നോർമൽ ക്ലാസിക് കണക്കൊന്നുമല്ല. അപ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് നമുക്ക് വീഡിയോ ചെയ്യാം. പിന്നെ നമ്മൾ മാച്ച് കളിക്കും കേട്ടോ, ആ കില്ലെടുത്തപ്പോൾ ശബ്ദ വ്യത്യാസം കണ്ടോ, നമ്മൾ ബാക്ക് അടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ കില്ലെടുക്കുമ്പോൾ ഒരു സൗണ്ടിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് ടി ഡി എം കളിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യും. നിങ്ങൾ ടി ഡി എം ഒന്ന് കളിച്ച് നോക്കിയാൽ മനസ്സിലാവും. അത് ക്ലാസിക്കിലും ഫീൽ ചെയ്യുന്നുണ്ട്. ഓരോ കില്ലെടുക്കുമ്പോഴും നമുക്കൊരു ശബ്ദ വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് അങ്ങനെ മാത്രം എനിക്ക് മാത്രമാണ് അങ്ങനെ ഫീൽ ചെയ്ത് നിർത്തില്ല. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വാട്ടർ സിറ്റി മാറ്റിയിട്ട് ഇപ്പോൾ ബോട്ടിയാർഡ് എന്ന് പറയുന്നൊരു ലൊക്കേഷൻ ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലൊക്കേഷനാണ്. പലരും ഇത് കാണാൻ വേണ്ടി ചിലപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഫൈറ്റ് കാണാൻ ചാൻസ് ഉണ്ട്. പിന്നെ തൊട്ടടുത്ത് അറിയാമല്ലോ, വാട്ടർ സിറ്റിയുടെ അടുത്തൊരു റീകോൾ ഉണ്ടായിരുന്നു മുമ്പ്. അതുകൊണ്ട് തന്നെ അവിടുന്ന് റീകോളായിട്ട് ഇങ്ങോട്ട് വന്ന് ലൂട്ടടിക്കാനും ഉള്ള സാഹചര്യമുണ്ട്. അത്യാവശ്യം വലിയൊരു ലൊക്കേഷനാണ്. ഇവിടെ ബോട്ട് ഉണ്ടാക്കുന്ന സ്ഥലമാണ്. ബോട്ടിയാർഡ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ബോട്ടൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഇവർ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. അത്യാവശ്യം കാണാൻ നല്ല രസമുണ്ട്. ലൂട്ട് അത്ര വലിയ ഇതുണ്ടോയെന്ന് വെച്ചാൽ സാധാരണ എല്ലാ ലൊക്കേഷനിലും ഉള്ള പോലുള്ള ലൂട്ടുകളൊക്കെ തന്നെയാണ്. അത്ര മാരക ലൂട്ടെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ഡീസൻറ്റ് ലൊക്കേഷൻ, ഒരു ഡീസൻറ്റ് ലൂട്ട്. പക്ഷേ പുതിയ ലൊക്കേഷൻ ആയതുകൊണ്ട് തന്നെ പലരും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇത് മാപ്പിൻ്റെ ഓൾമോസ്റ്റ് സെൻട്രലായിട്ടുള്ളൊരു സ്ഥലം ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇറങ്ങും. അതായത് സ്റ്റാൽബറൊക്കെ പുതിയ സ്റ്റാൽബർ വന്നതിന് ശേഷം അങ്ങോട്ടൊന്നും അധികം പോയിട്ടില്ല. പക്ഷേ ഇവിടെ ആൾക്കാർ വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ലൊക്കേഷൻ നല്ല രസമുണ്ട് കാണാൻ. അത്യാവശ്യം ലാൻഡ് ചെയ്യാൻ, അതായത് റീകോളായി പറന്ന് ലാൻഡ് ചെയ്യാൻ പറ്റിയ ഹൈറ്റുള്ള ലൊക്കേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ടവർ കണക്കത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ കണ്ടോ ഇവിടെ അത്യാവശ്യം ഹൈറ്റുള്ള ലൊക്കേഷൻസ് ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
പിന്നീട് ഒരു മാറ്റം എന്ന് പറയുന്നത് നമുക്ക് ഇതുപോലെ ഒരു ജെറി, അതായത് നമ്മുടെ ലിവിക്കിലൊക്കെ ഉള്ള നടക്കുന്ന ഒരു സംഭവം, ജെറി അടിക്കാൻ പറ്റുന്ന ഒരു ബുഷുണ്ട്. അവിടെ നമുക്ക് എന്തെങ്കിലും അറ്റാച്ച്മെൻറ്റും കിട്ടും. നമുക്ക് ഹെൽത്ത്, അതായത് എനർജി കൂടുക എന്നുള്ളതല്ലാതെ എന്തെങ്കിലും അറ്റാച്ച്മെൻറ്റും കിട്ടും. പിന്നെ പുതുതായിട്ട് വന്നൊരു മാറ്റം എന്ന് പറയുന്നത് നമുക്ക് ലൂട്ട് ക്രേറ്റ് ഇതുപോലെ പൊക്കിക്കൊണ്ട് നടക്കാൻ പറ്റും. അപ്പോൾ എനിമിയുടെ ലൂട്ട് ക്രേറ്റ് ഒക്കെ നമുക്ക് മാറ്റി എവിടെയെങ്കിലും ഇടാം. ഇപ്പോൾ നമ്മളൊരു അപ്പാർട്ട്മെൻറ്റിലൊക്കെ ക്യാമ്പ് ചെയ്ത് ഫൈറ്റ് എടുക്കുകയെന്നുണ്ടെങ്കിൽ കൊന്നവരെയൊക്കെ പെട്ടി മാറ്റി ഏതെങ്കിലും റൂമിൽ കൊണ്ടിടാം. അതൊക്കെ നല്ലൊരു സംഭവമാണ്. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു പെട്ടി കൊണ്ടുപോകുന്ന പരിപാടി. പിന്നീട് നമ്മുടെ ഈ ലൂട്ട് ട്രക്ക്, അത് ഇവൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് വന്നതല്ല, മറിച്ച് ഇനി പെർമനൻ്റ് ആയിട്ട് ഉള്ള ഒരു പുതിയ മാറ്റമാണ് ഈ ലൂട്ട് ട്രക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് കൺഫേം ചെയ്യാൻ വേണ്ടി ഞാൻ കളിച്ചതാണ്, പക്ഷേ എന്നെ എനിമി നൈസായിട്ട് കൊന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളിങ്ങനെ ഫയർ ചെയ്ത് പൊട്ടിക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഫയർ ചെയ്യുന്ന സമയത്ത്, ഇതിന് ഡാമേജ് കിട്ടുന്ന സമയത്ത് ഓരോരോ ലൂട്ടുകൾ പുറത്തേക്കെടുത്ത് എറിയും. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് ലൂട്ട് ചെയ്യാം. അതിൽ വലിയ സംഭവമല്ല, ചെറിയ എന്തെങ്കിലും ഗണ്ണായിരിക്കും. പക്ഷേ ഇത് ഫുള്ള് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിൽ ഡ്രോപ്പ് ലെവൽ ലൂട്ട് കാണാൻ പറ്റും. ഇതുപോലെ കണ്ടോ, ഡ്രോപ്പ് ലെവൽ ലൂട്ട് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഒരു ടീമായിട്ടൊക്കെ നമ്മൾ പോകുമ്പോൾ ഈ സാധനം കാണുകയെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടെ പെട്ടെന്ന് അടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഡ്രോപ്പ് ലൂട്ട് ചെയ്യുന്നതിന് തുല്യമായിട്ടുള്ള ലൂട്ടുകൾ കിട്ടും. പിന്നെ മേജറായിട്ടുള്ള ചേഞ്ച് വന്നത് ഷോപ്പിലാണ്. ഷോപ്പിൻ്റെ അകത്ത് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. പുതുതായിട്ട് ഈ അപ്ഡേറ്റ് എന്ന് പറയുന്ന രണ്ട് സാധനങ്ങൾ കാണാൻ ചെയ്യുന്നുണ്ടോ. ഇതെന്ന് പറയുന്നത് നമുക്ക് മാഗ് ഇനി മുതൽ ഫാമസിൽ വിടാൻ പറ്റും. അതായത് ഫാമസ് ഗൺ ഉണ്ടല്ലോ നമുക്ക് ഡ്രോപ്പിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഫൈവ് പോയിൻറ്റിൻ്റെ ഗണ്ണ്. അപ്പോൾ അതിൻ്റെ അകത്തിന് നമുക്ക് നമ്മുടെ അമ്പത് ഉണ്ടയാക്കുന്ന ആ ഒരു മാഗ് ഇടാൻ പറ്റും, ഡ്രം മാഗ് ഇടാൻ പറ്റും, നോർമൽ മാഗ് ഇടാൻ പറ്റും. അതൊരു കിടിലം സംഭവമായിട്ട് എനിക്ക് തോന്നി. നമുക്കൊരു മാഗൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കാർണിൻ്റെ വെക്ടറും നമുക്കിവിടെ ആഡ് ചെയ്തിട്ടുണ്ട് പുതുതായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ മേളിൽ രണ്ട് വൗച്ചർ പോലത്തെ സംഭവത്തിൻ്റെ ഒരു ഓപ്ഷൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വൗച്ചർ എന്ന് പറയുന്നത് നമുക്ക് advance fire arm pack voucher എന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് താഴെ നിന്ന് കളക്ട് ചെയ്ത് കിട്ടും, മറ്റേതും താഴെ നിന്ന് കളക്ട് ചെയ്ത് കിട്ടും. പക്ഷേ നമ്മൾ റീകോൾ ആവുകയാണെന്നുണ്ടെങ്കിലും ആ കാർഡ് കളക്ട് ആയി കിട്ടും. അപ്പോൾ അതിൻ്റെ ഇത് രണ്ടും ഇതാണ്, അതായത് ഈ സംഭവമാണത്. അത് നമുക്ക് ആ കാർഡ് ഉണ്ടെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും ഫ്രീ ആയിട്ട്. അപ്പോൾ അത് ലൂട്ട് ചെയ്യുമ്പോഴും കിട്ടും. റീസ്പോണിൻ്റെ ആ ഒരു പാക്കിൻ്റെ കാർഡ് നമ്മൾ റീകോൾ ആയി വരുമ്പോൾ കിട്ടും. നമ്മളെ ആരെങ്കിലും റീകോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാഗിൻ്റെ അകത്ത് ഇത് കാണും. അപ്പോൾ ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് ഷോപ്പിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലൂട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇനി മുതലുള്ള ഒരു ചേഞ്ചാണിത്, ഈ ഒരു കൂപ്പൺ പോലത്തെ സംഭവം. അപ്പോൾ ഷോപ്പിൽ വന്നിട്ട് നമുക്കിങ്ങനെ പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റും. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതുതായിട്ടുള്ള ക്ലാസിക്ക് വന്നിട്ടുള്ള ഈ ഒരു ചേഞ്ചസ് ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇനി തൊട്ട് ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇനി തൊട്ട് എല്ലാ അപ്ഡേറ്റിലും പെർമനൻ്റ് ആയിട്ടുള്ള മാറ്റങ്ങളാണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഈ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയി തോന്നി. കാരണം നമ്മൾ റീകോളായി വരുമ്പോൾ ലൂട്ടൊക്കെ ഇല്ലെന്നുണ്ടെങ്കിൽ അടുത്ത തൊട്ടടുത്തൊരു ഷോപ്പ് ബിൽഡിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ആ ഒരു ലൂട്ട് ക്രേറ്റ് സംഭവം ഉണ്ടല്ലോ പൊക്കിക്കൊണ്ട് നടക്കുന്നത്, അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ആ ഒരു ലൂട്ട് ട്രക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.